ചേന്ദമംഗലത്ത് ആരംഭിച്ച അമ്പാടി സേവാ കേന്ദ്രം മാതൃസദനത്തിന്റെ ഏഴാം വാർഷികവും പുതുതായി നിർമ്മിച്ച മൂന്ന് നില കെട്ടിട സമുച്ചയത്തിന്റെ സമർപ്പണവും നടത്തി. പരംപൂജ്യ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യ ഭദ്രദീപം കൊളുത്തി ചേന്ദമംഗലത്ത് ആരംഭിച്ച അമ്പാടി സേവാകേന്ദ്രം മാതൃസദനത്തിന്റെ ഏഴാം വാർഷികവും ചേന്ദമംഗലം കോട്ടൂക്കര തറവാട്ടിലെ ആശാ ശ്രീകുമാറും കുടുംബാംഗങ്ങളും ചേർന്ന് നൽകിയ അറുപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് പുതുതായി പണിത ആറായിരം സ്ക്വയർ ഫീറ്റിലുള്ള മൂന്ന് നില കെട്ടിട സമുച്ചയത്തിന്റെ സമർപ്പണവും നടത്തി. പരംപൂജ്യ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭഗവത് ചൈതന്യം ഉള്ളിലുണ്ടാവുകയാണ് ഇത്തരത്തിലുള്ള നാമജപത്തിലൂടെയും നമ്മുടെ ധാർമ്മികമായിട്ടുള്ള ആചരണങ്ങളിൽ കൂടെയും സാമാജികമായിട്ടുള്ള ഒരുമിച്ച് നിൽക്കലുകളിലൂടെയും ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ധർമ്മത്തിന്റെ ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ ധർമ്മത്തിന്റെ പേരിൽ നടക്കുന്ന എല്ലാ കൂട്ടായ്മകളിലും നമ്മളുടേതായിട്ടുള്ള ഒരു ചെറിയ പങ്കെങ്കിലും അർപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ കാലത്തിന്റെ ആവശ്യം.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണവും അമ്പാടി സേവാകേന്ദ്രം രക്ഷാധികാരി എസ് ദിവാകരൻ പിള്ള അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
നമ്മുടെ സംഘസ്ഥാപക ഡോക്ടർ പൂജനീയ ഡോക്ടർജിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഇതിനടുത്ത്, ആലുവയ്ക്കടുത്ത് ഒരു സേവാസമിതി ഉണ്ടാക്കി. ആ സേവാസമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വരയിൽ ഒരു ഒരു സ്ഥാപനം ഉണ്ടായി. അതിന്റെ പേര് മാതൃഛായ എന്നാണ്. അമ്മയുടെ തണൽ എന്ന വളരെ ചേതോഹരമായ ഒരു പേരാണ്. അനാഥാലയം എന്നൊന്നും അതിന് പറയില്ല, മാതൃഛായ എന്ന് പറയും. ആ മാതൃഛായ അന്ന് എൺപത്തൊമ്പതിലാണ് തുടങ്ങിയത്. എനിക്ക് ഓർമ്മയുണ്ട്, ആ മാതൃഛായ തുടങ്ങിയപ്പോൾ എന്റെ നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും മരിച്ചുപോയ ഒരു കുട്ടിയെ ഞാൻ അവിടുന്ന്, കണ്ണൂരിൽ നിന്ന്, എന്റെ നാട്ടിൽ തില്ലങ്കേരിയിൽ നിന്ന് ഒരു കുട്ടിയെ, അത് തുടങ്ങിയിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഒരു കുട്ടിയെ, അച്ഛനും അമ്മയും മരിച്ചുപോയ ഒരു കുട്ടിയെ ഞാൻ, സുരേഷ് എന്നാണ് പേര് ആ കുട്ടിയുടെ, ആ കുട്ടിയെ അവിടെ കൊണ്ടുപോയി ചേർത്തു. അങ്ങനെ എനിക്ക് കണ്ണൂരിൽ നിന്ന്, എന്റെ നാട്ടിൽ നിന്ന് ഒരു കുട്ടിയെ കൂട്ടിയിട്ട് ഇവിടെ വരേണ്ടി വന്നു.
ചടങ്ങിൽ ആശാ ശ്രീകുമാറിന് ആദരവ് നൽകി. അമ്പാടി സേവാകേന്ദ്രം പ്രസിഡന്റ് എം ആർ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രമ്യ നിതിൻ, അമ്പാടി സേവാകേന്ദ്രം മാതൃസദനം പ്രസിഡന്റ് എം കാർത്തികേയൻ, കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗം I S Kundoor, സംസ്ഥാന സെക്രട്ടറി എൻ ഇ ജയപ്രകാശ്, അമ്പാടി സേവാകേന്ദ്രം സെക്രട്ടറി എം സി സനൽകുമാർ, അമ്പാടി മാതൃസമിതി പ്രസിഡന്റ് സതി ശ്രീകുമാർ, ചേന്ദമംഗലം മാതൃസമിതി പ്രസിഡന്റ് നിർമ്മല ടീച്ചർ, അമ്പാടി മാതൃസദനം സെക്രട്ടറി ടി എസ് ലെനിൻ എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.